ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ബൈ ആയിട്ട് വന്നേക്കുന്ന സൂപ്പർ ഒരു മെറ്റീരിയലിന്റെ കളക്ഷനാണ് കാണാൻ പോണേ. ഇനിയിപ്പോ ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, ക്രിസ്മസ് ഫ്രണ്ടിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള മെറ്റീരിയൽ തപ്പണവർക്ക് പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ വന്നേക്കണത് ഒരു ചന്ദേരി സിൽക്കിന്റെ മെറ്റീരിയൽ ആണ്. അതിന്റെ യോക്ക് പോർഷനിൽ കണ്ടോ, നല്ല രസമായിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വന്നേക്കണത്. ഒരു ഗോൾഡൻ ഷെയ്ഡിലുള്ള വർക്കാണ് വന്നേക്കണേ. അതിനകത്തോട് സെയിം ഗോൾഡൻ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബോഡി ഫുൾ ഇങ്ങനെ ഗോൾഡൻ ബൂട്ടാസ് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ബൂട്ടാസ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിന്റെ പ്ലെയിൻ ആയിട്ടുള്ളത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ യോക്കിൽ വർക്കും കൂടെ വരണതാണ്. നല്ല സൂപ്പർ എലഗന്റ് ഒരു കളക്ഷൻ ആട്ടോ. നമുക്ക് അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ നല്ല മെറ്റീരിയൽ ആണ്. കാരണം കംപ്ലൈന്റുകളൊന്നുള്ള മെറ്റീരിയൽ അല്ല. വാഷ് ചെയ്യുകയൊക്കെ ചെയ്യാം, ചുരുങ്ങുമോ കളർ പോവോ ഒന്നും ചെയ്യില്ല കേട്ടോ. ഇതിന്റെ ബോട്ടം ആണെങ്കിൽ സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. രണ്ടര മീറ്റർ ആട്ടോ ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നത്. ബോട്ടം രണ്ടേകാൽ മീറ്റർ വരും. ദുപ്പട്ടയാണെങ്കിൽ two point three five metre ആട്ടോ വരുന്നത്. ദുപ്പട്ട നല്ല രസമാണ്, നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ട. എന്നിട്ട് അതിനകത്ത് ചെറിയൊരു സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതേ ഉള്ളൂ. അത് ഷിപ്പിംഗ് റേറ്റും കൂടെ കൂട്ടിയാട്ടോ, ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കണേ. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് സൂപ്പർ ഒരു യെല്ലോ ഷെയ്ഡാട്ടോ വന്നേക്കണേ. നല്ല രസമാണ് കാണാനായിട്ട്. ഭയങ്കര രസമുള്ള കളർ ഷെയ്ഡാട്ടോ. അങ്ങനെ ഭയങ്കര യെല്ലോ കളറൊന്നുമല്ല, ഒരു യെല്ലോയും ചെറുതായിട്ടൊരു ഗ്രീനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാട്ടോ. അതിന്റെ യോക്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെയാണ് വന്നേക്കണത്. നല്ല രസമുള്ള ഒരു ഗോൾഡൻ ത്രെഡും കൊണ്ടുള്ള എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും വന്നേക്കണേ. ബോഡി ഫുള്ള് ഗോൾഡൻ ബൂട്ടാസും വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണേ. ദുപ്പട്ടയാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ട. അതിനകത്ത് ചെറിയ സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. ഈ പിള്ളേരൊക്കെ പറയും മിന്നാ മിന്നി ദുപ്പട്ട എന്നുള്ള പേരിട്ടിട്ടുണ്ട് ഇതിന്. നല്ല രസമാണ് കാണാനായിട്ട്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. യോക്കിൽ നമ്മൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാട്ടോ വന്നേക്കണേ. സൂപ്പർ ഒരു കളക്ഷനാ. നമുക്കൊരു ഗിഫ്റ്റ് ഒക്കെ വാങ്ങിക്കൊടുക്കാൻ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ട എന്താ നല്ല രസമാണ് കാണാനായിട്ട്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ലാവൻഡറിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാട്ടോ വന്നേക്കണത്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, നല്ല രസമുള്ളൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാ. ഇതിലെ യോക്കിലെ ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് കാണിച്ച ഡിസൈൻ അല്ല, ഇത് വേറൊരു ഡിസൈനാണ് വന്നേക്കണേ. എന്നിട്ട് നല്ലൊരു ഗോൾഡൻ ത്രെഡും കൊണ്ടുള്ള വർക്ക് വന്നിട്ട് അതിനകത്ത് സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ഇത് ത്രെഡ് വർക്ക് മാത്രമേ ഉള്ളൂ, സീക്വൻസ് വർക്ക് വന്നിട്ടില്ല. പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ ഗോൾഡൻ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബനാറസിന്റെ ബൂട്ടാസ് ആയിട്ട് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാ. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബ്ലാക്കിലും യോക്കിലും നല്ല രസമുള്ള ഒരു ഗോൾഡന്റെ വർക്കാ വന്നേക്കണേ. നല്ല ഭംഗിയുള്ള വർക്കാട്ടോ. നെക്കൊക്കെ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ട് യോക്കിൽ കവർ ചെയ്തിരുന്നോളും. പിന്നെ ബോഡി ഫുള്ള് ഇങ്ങനെ ചെറിയ ബൂട്ടാസ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ.
ദുപ്പട്ടയും സെയിം ബ്ലാക്ക് ദുപ്പട്ട തന്നെ വരുന്നത്. അതിനകത്ത് ഇങ്ങനെ ചെറിയ സീക്വൻസ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡായിട്ട് വരിക. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് യോക്കിൽ വന്നേക്കണത്. പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ ഗോൾഡൻ ബൂട്ടാസും വന്നിട്ടുണ്ട്. ഈ ഒരു റേറ്റിന് നമുക്കിത് നല്ല ലാഭം കേട്ടോ. അതും ഷിപ്പിംഗ് ചാർജും കൂടെ കൂടിയിട്ടാട്ടോ, നമ്മൾ വേറെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഒന്നും എടുക്കണില്ല. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണേ. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത മോഡൽ ഇതാണ്. റേറ്റ് എല്ലാം സെയിം തന്നെ, മെറ്റീരിയലും സെയിം തന്നെയാണ്. പക്ഷേ ഇതിന്റെ ദാമൻ ഏരിയയിലാണ് ഈ വർക്ക് വന്നേക്കുന്നത്. നമ്മൾ ഇത്രയും നേരം യോക്കിലുള്ള വർക്കല്ലേ കാണിച്ചത്, ഇത് അതിന്റെ ദാമൻ ഏരിയയിൽ നേരെ തിരിച്ച് വെച്ചാൽ മതി. കാണാൻ എളുപ്പത്തിന് ഞാനിങ്ങനെ വെച്ചു എന്നേ ഉള്ളൂ. ചിലർക്ക് യോക്കിൽ വർക്ക് ആവശ്യമില്ല, ദാമൻ ഏരിയയിൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ദാമൻ ഏരിയയിൽ വർക്കുള്ള മെറ്റീരിയൽ ആട്ടോ. നല്ല രസമല്ലേ? ബാക്കി ബൂട്ടാസായിട്ട് വർക്ക് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണേ. സെയിം റേറ്റ് തന്നെ എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഇതാട്ടോ, രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാ വന്നേക്കണേ. നമ്മൾ ഫസ്റ്റ് കാണിച്ച കളർ തന്നെയാ. ഈ ഡിസൈൻ മാത്രം ഇങ്ങനെ ദാമൻ ഏരിയയിൽ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ഞാൻ നേരെ തിരിച്ചു പിടിച്ചു എന്നേ ഉള്ളൂ. ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇത് കട്ട് ചെയ്തിട്ട് യോക്കിൽ വെക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ സ്ലീവിന്റെ എൻഡിലോ അങ്ങനെ ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വന്നേക്കണത്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് സൂപ്പർ ഒരു യെല്ലോ ഷെയ്ഡാണ്. നമ്മൾ കാണിച്ച യെല്ലോ ഷെയ്ഡ് തന്നെ വന്നേക്കണത്. നല്ല രസമായിട്ട് ഒരു ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാ. ഭയങ്കര രസമുള്ള കളറാണ്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണേ. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ബ്ലാക്ക് ഷെയ്ഡാട്ടോ. നല്ല രസമുള്ള ബ്ലാക്ക് ഷെയ്ഡാ. നമ്മളൊന്ന് കാണിച്ച ഷെയ്ഡ് തന്നെയാ. പിന്നെ ദാമനേരിയയിലെ വർക്ക് വന്നേക്കണേന്നേ ഉള്ളൂ. രസമുള്ള വർക്കാണ് കാണാനായിട്ട്, നല്ല രസമുള്ള വർക്കാ. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം തന്നെയാ. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഇതാട്ടോ, നല്ല രസമുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. രസമുള്ളൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാട്ടോ. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണത്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നല്ല രസമുള്ള കളർ ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെ. ഭയങ്കര രസമല്ലേ ഈ ഈ ഗോൾഡൻ ബൂട്ടാസ് ഒക്കെ ബോഡി ഫുള്ള് വരുമ്പോൾ കാണാനായിട്ട് നല്ല രസമാണ്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വന്നേക്കണത്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. നമ്മൾ കാണിച്ച ആദ്യം കാണിച്ച കളർ ഷെയ്ഡ് തന്നെയാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. മറ്റേത് യോക്കിലും ഇത് ദാമനേരിയയിലും ആണെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാണ് വന്നേക്കണത്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാണ്. നല്ല രസമുള്ളൊരു ഓഫ് വൈറ്റ് കളർ ടോൺ ആട്ടോ. ഭയങ്കര രസമാണ്. നമുക്ക് പള്ളി കൊണ്ടുപോകാനും അങ്ങനെയുള്ള ഫംഗ്ഷൻസിനൊക്കെ നല്ലതാണ്. നല്ല എലഗന്റ് ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ്. അതിനകത്തും ഗോൾഡൻ വർക്കാണ് വന്നേക്കണത്. ഭയങ്കര രസമാണ്. ഇച്ചിരി പ്രായമായ അമ്മമാർക്കൊക്കെ യൂസ് ചെയ്യാൻ നല്ലതാട്ടോ. കാരണം ഈ ദാമനേരിയയിൽ വർക്ക് വന്നേക്കുന്നതുകൊണ്ട് ഷോളൊക്കെ ഇടുമ്പോഴാണെങ്കിലും കുഴപ്പമില്ലല്ലോ, നല്ല രസമല്ലേ. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണത്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അപ്പോൾ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല സൂപ്പർ കളക്ഷനാണ് വന്നേക്കണേ. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ നല്ല കളക്ഷനാണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.